അപ്പോൾ നമ്മളെ കുട്ടികളെ, നിങ്ങൾ എവിടെ പോണേ ഇപ്പോൾ? കളിക്കാൻ പോവാ? ആ എന്നാൽ അപ്പോൾ നമ്മളെ ഒരു കളി കളിക്കാൻ പോണേ. എങ്ങനെ അറിയോ? അതായത് ഇപ്പം ഞാൻ എന്താ വണ്ണ് പറയും. വണ്ണ് പറയുമ്പോൾ നിങ്ങൾ ഈ അക്കങ്ങളുണ്ടാവില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ വണ്ണ് പറയുമ്പോൾ അടുത്ത അക്ക അടുത്ത ഏതാണ്?
രണ്ട്.
ആ, അപ്പോൾ എന്ത് പറയണം? അപ്പോൾ ഈ വണ്ണ് പറയുമ്പോൾ ഇംഗ്ലീഷിലല്ലേ പറയണേ? അപ്പോൾ നമ്മൾ മലയാളത്തിൽ രണ്ട് എന്ന് പറയണം. ഇപ്പം ഞാൻ മലയാളത്തിലാണ് മൂന്ന് എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ നാല് എന്ന് പറയണം. മനസ്സിലായോ? അപ്പോൾ ഇത് ആ, പ- തെറ്റി പറഞ്ഞാൽ ഓല ഔട്ടാട്ടില്ലേ? ഏ ഓക്കെ, മനസ്സിലായോ?
തെറ്റിക്കണു. ഇംഗ്ലീഷിൽ നാലെന്നല്ല, ഇംഗ്ലീഷിൽ ഫോർ എന്നറിയാം.
ഏ
ഇംഗ്ലീഷിൽ ഫോർ എന്നറിയാം. നാല് നാല് എന്നല്ല അറിയാം.
ആ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞോ. ആ, അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ മൂന്ന് പറഞ്ഞാൽ മൂന്ന് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഫോർ എന്ന് പറയണം. ഓക്കെ, മനസ്സിലായില്ലേ? സംഭവം കളി മനസ്സിലായോ? ഏ എല്ലാവരും റെഡി അല്ലേ?
ആ
ഏ ഇജ്ജ് റെഡി ആയിട്ടില്ല?
ആണ്.
ആ, നിങ്ങളെ പേര് പറഞ്ഞോ. എൻ്റെ പേര് പറഞ്ഞോ.
അശ്വിൻ.
എൻ്റെത് സിമാക്ക്.
സിമാക്. അനസ്.
അനസ്.
തമീം.
തമീം.
ഷയാൻ.
സയാനോ? ആ ആ
മെസിൻ.
ഫാമിസ്.
ഫാമിസ്.
ഐവ.
ആ മർവ.
മർവ.
ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയാണല്ലേ? നിങ്ങൾ കളി ഇത് കളിക്കാൻ പോകല്ലേ? നിങ്ങൾ ഇത് കേട്ട് നല്ല അടിപൊളിയായി കളിച്ചോണ്ടോ. ഏ ലാസ്റ്റ് സമ്മാനം ചോദിച്ചു തരല്ലേ? അപ്പോൾ ആ ആ ഞങ്ങൾക്ക് എന്തായാലും നോക്കാം.
അഞ്ചു റുപ്യേന്റെ മുട്ടായി.
ആ ആയിക്കോട്ടെ, അതാ ഐഡിയ. പിന്നെ അപ്പോൾ റെഡി അല്ലേ? ഞാൻ ഇടയിൽ നിർത്തിട്ടല്ലേ ചോദിച്ചാ? ഓക്കെ, അപ്പോൾ റെഡി അല്ലേ? ഏ ടു
ത്രീ.
പോട്ടെ പുറത്തേക്ക്. ഫൈവ്.
ആറ്.
ആ ഓക്കെ, അവിടുന്ന് നയൻ.
പത്ത്.
ഓക്കെ, സിക്സ്.
ഏഴ്.
അഞ്ച്.
ആറ്.
ആ പോ. പിന്നെ ആ ഫോർ.
അഞ്ച്.
ത്രീ.
ഫോർ.
ആ പോയി പോയി പോയി. അഞ്ച്.
ഫൈവ്.
ആ ഓക്കെ, പുറത്തേക്ക് പുറത്തേക്ക്. അപ്പോൾ എത്ര ആൾ പുറത്തായി? മൂന്നാൾ പുറത്തായി അല്ലേ? നാലാൾ പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്.
നാലാളോർത്തായി.
അവിടെ പോയി അവിടെ പോയി. മൂന്നാ റെഡിയാണോ? വൺ.
ടു.
ആ പുറത്തേക്ക്. അതിമോള് പുറത്തായി. നാല്.
ഫൈവ്.
ഓക്കെ, സെവൻ.
എട്ട്.
നയൻ.
പത്ത്.
ഫോർ.
അഞ്ച്.
ആലോചിക്കാൻ പറ്റില്ല, ഇനി ആലോചിക്കലില്ല.
ആ പിന്നെ
ആ പിന്നെന്താ ആലോചിക്കാൻ? ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ആലോചിച്ച് പെട്ടെന്ന് കിട്ടുമല്ലോ. ട്വൽവ്.
പതിമൂന്ന്.
ആ ഫോർട്ടീൻ.
ഫിഫ്റ്റീൻ.
ആ ഓക്കെ, thank you. പിന്നെ എയ്റ്റ്.
ഒമ്പത്.
അപ്പം പെട്ടെന്ന് പറയണ്ടല്ലേ? പെട്ടെന്ന് സെക്കൻഡ് ഞാൻ ഞാൻ മൂന്നാളുള്ളൂ. പെട്ടെന്ന് ആലോചിച്ച് നിന്നാലേ എല്ലാവരും തോൽക്കൂല. അങ്ങനെ കഴിഞ്ഞ് പോക്കണം. ഓക്കെ, ലെവൻ.
പന്ത്രണ്ട്.
പന്ത്രണ്ട് തോൽക്കൂല ഇപ്പം.
പതിനേഴ്.
എയ്റ്റീൻ.
പത്തൊമ്പത്.
ട്വൻറ്റി.
ഇരുപത്.
Twenty one.
ആ, റെഡി തന്നെയാണ്.
ആ ആ പറഞ്ഞ ഇരുപതിൻ്റെ ഉള്ളിലുള്ളൂന്ന്.
ആ, അയ്യോ, മിരട്ടാനൊന്നും പറ്റൂല. ഇതെന്ത് പരിപാടി? ഇനി വേഗം ഇനി സെക്കൻഡോട് പറയണ്ടല്ലേ? ഏഴ്.
എട്ട്.
ആ, ആയിക്കോട്ടെ. പത്ത്.
ഇലവൻ.
ട്വൽവ്.
നിങ്ങൾ ഉണ്ടായിരിക്കും.
പുറത്തായാലും ഒച്ച ഉണ്ടാക്കുക, പുറത്തായാലും പുറത്തായാലും ഒച്ച ഉണ്ടാക്കുക, വെറുതെ ആ അക്രമകാരികളാണ്. അപ്പൊ നമുക്ക് ഇനി ആകെ രണ്ടാളല്ലത്. ഏഹ് ഒന്ന് നമ്മൾ എടുക്കണാണ്. എൻ്റെ പേരെന്താണ്? അനസ്. നമ്മളെ അയൽവാസിയായിട്ടില്ലേ? അപ്പോൾ നമ്മൾ അത് വാശിയേറിയ മത്സരമാണ് ഇനി നടക്കാൻ പോണത്. ഓക്കെ, വൺ,
രണ്ട്.
ത്രീ,
നാല്.
ആറ്,
ഏഴ്.
എട്ട്. അടി അടി അടി, ജയിച്ചു. ആ, ഇനി ഓർക്കുന്ന ചോദ്യം എന്തിനാ? ഇനി ഒരു നമ്മളെ നമ്മളെ കുട്ടികൾ കളിക്കാൻ പോകുകയായിരുന്നു. അപ്പോൾ കളിക്കാൻ പോണത് അത് വെറുതെ അവരെ വിളിച്ചൊന്ന് ചെറിയൊരു ഗെയിം ഉണ്ടാക്കിയതാണ്, അത് രസത്തിന്. അപ്പോൾ ഓൽക്കൊരു സന്തോഷമായില്ലേ? നമ്മളെ വീഡിയോയിൽ വരും. ഓക്കെ, ബൈ. അടി.
Thank you.
നമ്മളെ സമ്മാനം തരട്ടോ, സമ്മാനം തരണ്ട. സമ്മാനം വാങ്ങിക്കൊടുന്നില്ല. അപ്പൊ പെട്ടെന്ന് ആയതുകൊണ്ട് സമ്മാനം വാങ്ങാൻ പറ്റില്ല.
ആ ആ പിച്ചുരുട്ടിയിലോ?
ആ, ഇനി അടുത്ത ആ ഫസ്റ്റ് നമുക്ക് വിഷമങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ ഈ കുട്ടികളൊപ്പം കൂടിയാൽ മതി. അപ്പോൾ നമുക്ക് ഒരുവിധ ടെൻഷനുകളൊക്കെ പോകും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ അങ്ങനെ ഇട്ടത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.